Shri Anilkumar, ഏതായാലും ഇപ്പോൾ കാര്യങ്ങളൊക്കെ താങ്കൾ അടക്കം നിരന്തരം ഇഡിയെ കുറിച്ച് മാധ്യമങ്ങളിലൂടെ പറഞ്ഞിട്ടുണ്ട്. ഇഡി എന്താണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്, ഇഡി നടത്തുന്ന രാഷ്ട്രീയ വേട്ടയാടലിനെ കുറിച്ച് നിരവധി കേസുകൾ, അതായത് സ്വർണ്ണക്കടത്ത് കേസടക്കം, അതോടൊപ്പം തന്നെ കരുവന്നൂർ ബാങ്ക് കേസിലടക്കം ഇഡി എടുത്ത നിലപാടുകളെ കുറിച്ച് കേരള സമൂഹം കണ്ടിട്ടുണ്ട്. ഇവിടെ രാധാകൃഷ്ണൻ എന്ന് പറയുന്ന അഡീഷണൽ ഡയറക്ടർ അടക്കം ഒരു വ്യവസായിയെ ഭീഷണിപ്പെടുത്തി, ആ വ്യവസായി തന്നെ മാധ്യമങ്ങളോടൊന്ന് പറയുകയാണ്. പിന്നെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, ആ ഇടനിലക്കാരൻ എന്ന് പറയുന്ന വിൽസൺ ഇഡിയുടെ ഓഫീസിൽ എല്ലാ മുറികളും പരിചിതനാണ്. എങ്ങനെയാണ് അനീഷ് ബാബു എന്ന് പറയുന്ന ആ വ്യവസായിയുടെ നമ്പർ ഇഡിയുടെ കയ്യിൽ കിട്ടുന്നത്? വിൽസൺ മാത്രം അറിയാവുന്ന നമ്പർ ഇഡിയുടെ ഉദ്യോഗസ്ഥൻ്റെ കയ്യിൽ കിട്ടുന്നത് എങ്ങനെയാണ്? അയാൾ പറഞ്ഞത് വളരെ വ്യക്തമാണ്, ഇതൊരു മാഫിയാണ് ഇഡി എന്ന് പറയുന്നത്. ഒരേ സമയം രാഷ്ട്രീയ എതിരാളികളെ വേട്ടയാടാൻ ദേശീയ ഏജൻസി എന്ന അർത്ഥത്തിൽ BJP സർക്കാർ ഉപയോഗിക്കുന്ന ഒരു തരംതാണ ഏജൻസി, ഒരു മാഫിയ സംഘമായി ഇഡി മാറിയിരിക്കുന്നു എന്ന് പറഞ്ഞാൽ അത് നിഷേധിക്കേണ്ടി വരുന്നില്ലല്ലോ.
18,000 കോടി രൂപയുടെ ഇലക്ട്രൽ ബോണ്ട് അഴിമതി ഇന്ത്യ രാജ്യത്ത് നടത്തിയപ്പോ അതിനാവശ്യമായ പണം കൊള്ളയടിക്കാൻ ഇന്ത്യ രാജ്യത്തെ BJP അടക്കമുള്ള രാഷ്ട്രീയ പാർട്ടികൾ മറയാക്കിയത് ED ആണ്. ED എവിടെല്ലാം റെയ്ഡ് ചെയ്തിട്ടുണ്ടോ ആ സ്ഥാപനങ്ങളെല്ലാം BJPക്ക് ഇലക്ട്രൽ ബോണ്ട് കൈമാറിയിട്ടുണ്ട് എന്ന വസ്തുതയാണ് സുപ്രീം കോടതി സ്റ്റേറ്റ് ബാങ്ക് ഓഫ് ഇന്ത്യയിൽ നിന്നും കണക്കുകൾ കൊണ്ടുവന്നപ്പോൾ നമ്മുടെ ലോകം അറിഞ്ഞത്. വൻതോതിലുള്ള തുക BJPക്ക് ഒഴുകി കിട്ടിയത് ED ഉപയോഗിച്ച് നടത്തിയ വേട്ടയാണ്. അങ്ങനെ BJP എന്ന് പറയുന്ന രാഷ്ട്രീയ പാർട്ടി പണമുണ്ടാക്കാൻ വേണ്ടി EDയെ ഉപയോഗിച്ചപ്പോൾ ED ഉദ്യോഗസ്ഥന്മാർ സ്വന്തം നിലയിൽ വിളവെടുപ്പിനിറങ്ങി തിരിച്ചു എന്നുള്ളതാണ് ഇപ്പോൾ പുറത്തു വരുന്ന വിവരങ്ങൾ. ഈ ED ഉദ്യോഗസ്ഥന്മാർ നിയമവിരുദ്ധമായി കേരളത്തിൽ നടപ്പാക്കുന്ന കാര്യങ്ങളെക്കുറിച്ച് അന്വേഷിക്കാൻ ഒരു കമ്മീഷൻ ഓഫ് എൻക്വയറി ആക്ട് അനുസരിച്ച് കമ്മീഷനെ നിയോഗിച്ച സംസ്ഥാനമാണ് കേരളം. EDയെ പ്രതിരോധിച്ച സംസ്ഥാനമാണ് കേരളം. ലൈഫ് മിഷനിൽ അഴിമതിയുണ്ട് എന്ന് പറഞ്ഞ IAS ഉദ്യോഗസ്ഥന്മാരെ അടക്കം എത്രയോ ദിവസം ED തങ്ങളുടെ മുറിയിൽ ഇരിക്കാൻ പോലും അനുവദിക്കാതെ വന്ന കാലിൽ നിർത്തി മണിക്കൂറുകളോളം ഉയർന്ന ഉദ്യോഗസ്ഥന്മാരെ അടക്കം. അങ്ങനെ ഏറ്റവും തെറ്റായ നിലയ്ക്ക് പ്രവർത്തിച്ചിട്ടുള്ള ഉദ്യോഗസ്ഥന്മാർ, അതിൽ ഒരു രാധാകൃഷ്ണന്റെ പേര് പറയുന്നുണ്ട്, മറ്റു ചില ആളുകളുടെ പേര് പറയുന്നുണ്ട്. കുപ്രസിദ്ധമായ കൊള്ളക്കാരാണ്. ഈ കുപ്രസിദ്ധമായ കൊള്ളക്കാർ പറയുന്ന വിവരങ്ങളാണ് മാധ്യമങ്ങളിലൂടെ സ്വർണ്ണക്കള്ളക്കടത്ത്, ഈന്തപ്പഴത്തിന്റെ മറവിൽ, ഖുറാന്റെ മറവിൽ എന്നെല്ലാം പറഞ്ഞ് മുഖ്യമന്ത്രിക്കെതിരായി, ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിക്കെതിരായി, KT ജലീലിനെതിരായി, മറ്റ് നേതാക്കന്മാർക്കെതിരായി പ്രചരിപ്പിച്ചിരുന്നത്. അതെല്ലാം തലകുത്തി വീണു. എന്താണ് ED എന്നുള്ളത് കൂടുതൽ കൂടുതൽ തുറന്നു കാട്ടപ്പെടുകയാണ്. ഞെട്ടിപ്പോകുന്ന വസ്തുത, മത നേതാക്കന്മാർ, ബിഷപ്പുമാർ ഉൾപ്പെടെയുള്ളവർ, അവരെ പ്രതിയാക്കി ECIR എടുത്തു. എന്നിട്ട് അവരോട് വിലപേശുകയാണ് ED ഉദ്യോഗസ്ഥന്മാർ. അവസാനം കരഞ്ഞു കരഞ്ഞ് 25,000 രൂപ തന്നാൽ ഇന്ന് വൈകുന്നേരം പൊക്കോളാം എന്ന് പറയുന്ന തരത്തിലേക്ക് ഏജന്റുമാർ എത്തുന്നു. അതും വെളിപ്പെടുത്തപ്പെട്ടിട്ടുണ്ട്.
അപ്പൊ കാണാൻ കഴിയുന്നത് നരേന്ദ്രമോദിയുടെ നേതൃത്വത്തിൽ നടക്കുന്ന കൊള്ള. ആ പെരും കൊള്ളയിൽ ED ഉദ്യോഗസ്ഥന്മാർ രാഷ്ട്രീയ കൊള്ള നടത്തുന്നതിനോടൊപ്പം വ്യക്തിപരമായും കൊള്ള നടപ്പാക്കിക്കൊണ്ടിരിക്കുന്നു. കേരളത്തിലെ പോലീസ്,
അതാണ് അനിൽകുമാർ താങ്കൾ പറഞ്ഞാണ് ഏറ്റവും പ്രധാനപ്പെട്ട പ്രശ്നം. ഇഡിയെ BJP ഉപയോഗിച്ച് എങ്ങനെയാണെന്ന് നമ്മൾ കണ്ടു. അപ്പോൾ ഇഡിക്ക് ഉദ്യോഗസ്ഥർക്ക് കാര്യം മനസ്സിലായി, അത് സംരക്ഷിക്കപ്പെടും. ഇനി തങ്ങൾ കാണിക്കുന്ന ഏത് അതിക്രമവും BJP സംരക്ഷിച്ചോളും, കേന്ദ്ര സർക്കാർ സംരക്ഷിച്ചോളും. താങ്കൾ പറഞ്ഞത് സ്വന്തമായി വിളവെടുപ്പിനിറങ്ങി എന്നുള്ള ആ പദമാണ് ഏറ്റവും പ്രസക്തമായിരിക്കുന്നത്. ഒരേ സമയം തന്നെ BJP, നമുക്കറിയാം താങ്കൾ പറഞ്ഞ 18,000 കോടി ഇലക്ട്രൽ ബോണ്ടിനോടൊപ്പം തന്നെ കൊടകര കുഴൽപ്പണക്കേസിൽ ED നൽകിയ റിപ്പോർട്ട് എന്താണെന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നുണ്ട്. അതുകൂടി എടുത്ത് പരാമർശിച്ചു പോകേണ്ടതുണ്ട്.
അതെ, ED കേസെടുക്കുമ്പോൾ നമ്മൾ വിചാരിക്കുന്നത് രക്ഷപ്പെടാൻ പോകുന്നുവെന്ന് മാധ്യമങ്ങൾ വാർത്ത. കൊടകര കുഴൽപ്പണ കേസിലെ പണം നമ്മുടെ കൈകളിലുണ്ട്. കോടതിയുടെ മുമ്പാകെ പണം ഇരിക്കുന്നു. 1,47,00,000-ഓളം രൂപ കോടതിയുടെ കയ്യിൽ രേഖയായിട്ടിരിക്കുന്നു. പണം അവിടെ കിടക്കാൻ കള്ളപ്പണമാണെന്ന് ബോധ്യപ്പെട്ടിട്ടും അതിനെക്കുറിച്ച് തൊടാതെ, അതിന്റെ ഉറവിടത്തെക്കുറിച്ച് ചോദ്യം ചെയ്യാതെ ധർമ്മരാജൻ പറയുന്നത് കേട്ട് വിഴുങ്ങി വീട്ടിൽ പോരുന്ന ED ആർക്കു വേണ്ടിയാണ് പ്രവർത്തിക്കുന്നത്? കരുവന്നൂരിൽ ED പറയുകയാണ്, ഇതാ പണം നിക്ഷേപകർക്ക് മടക്കി കൊടുക്കാൻ പോകുന്നു. നരേന്ദ്രമോദി സരസുവുമായി ഫോൺ സംഭാഷണം നടത്തിക്കൊണ്ട് സരസുവിലൂടെ വെളിപ്പെടുത്തുകയാണ്, കരുവന്നൂരിൽ ഇതാ പണം ജനങ്ങൾക്ക് കൊടുക്കാൻ പോകുന്നു. ചില മാധ്യമങ്ങൾ മുൻപേജിൽ തലക്കെട്ടാണ്, കേരളത്തിലെ ഏതെങ്കിലും സഹകരണ സ്ഥാപനത്തിൽ ആർക്കെങ്കിലും പണം നഷ്ടപ്പെടാൻ ഇടയാകാത്ത വിധം സംരക്ഷിക്കുന്ന ഒരു സംവിധാനം കേരള സർക്കാർ ഉണ്ടാക്കിയിട്ടുണ്ട്. ഒരു കുറ്റവാളിയും കേരള സർക്കാർ സംരക്ഷിക്കില്ല. പക്ഷെ കരുവന്നൂരിനെ മുൻനിർത്തി ഒരു ഭാഗത്ത് രാഷ്ട്രീയ വേട്ട നടപ്പാക്കുമ്പോൾ ഇവിടുത്തെ മിക്കവാറും എല്ലാ വ്യവസായ പ്രമുഖന്മാരും ED വിരട്ടിക്കൊണ്ടിരിക്കുന്നു. തുടർന്ന് വ്യവസായ മര്യാദയ്ക്ക് നടത്തിക്കൊണ്ട് പോകേണ്ടവര് കീഴടക്കി EDക്ക് കപ്പം കൊടുത്തുകൊണ്ടിരിക്കുകയാണ്, മാസപ്പടി കൊടുത്തുകൊണ്ടിരിക്കുകയാണ്. ആ മാസപ്പടി വെച്ചാണ് കേരളത്തിലെ BJP പ്രവർത്തിക്കുന്നത്. BJPയുടെ പുതിയ സംസ്ഥാന പ്രസിഡന്റ് പ്രഖ്യാപിച്ചത് എന്താണെന്നറിയാമോ? 14 ജില്ലാ കമ്മിറ്റികളുടെ സ്ഥാനത്ത് 28 ജില്ലാ കമ്മിറ്റി വന്നിരിക്കുന്നു. 140 മണ്ഡലം കമ്മിറ്റികളുടെ സ്ഥാനത്ത് 280 എണ്ണമായിരിക്കുന്നു. എല്ലാത്തിനും പഞ്ച നക്ഷത്ര സമാനമായ ആഫീസ് ഉണ്ടാക്കി തരാം, നിങ്ങൾ പണം പിരിക്കണ്ട, ഞാൻ തന്നോളാം. രാജീവ് ചന്ദ്രശേഖർ വീട്ടിൽ നിന്ന് കൊണ്ടിരുന്നാണോ? ED ഉപയോഗിച്ച് ഇവിടുത്തെ വ്യവസായികളെ ഭീഷണിപ്പെടുത്തി പണം പിടുങ്ങാനുള്ള BJPയുടെ രാഷ്ട്രീയ തന്ത്രം അത് ED വ്യക്തിപരമായി നടപ്പാക്കുന്നു, BJP രാഷ്ട്രീയമായി നടപ്പാക്കുന്നു. കേരളത്തിലെ കോൺഗ്രസ് പാർട്ടി ഇതിനെല്ലാം അനുകൂലമായി കള്ളന് കഞ്ഞി വെച്ച് കൊടുക്കുന്നവരായി കേരളത്തിലെ പ്രതിപക്ഷ നേതാക്കന്മാർ മാറിയിരിക്കുന്നു. ഈ ദുരവസ്ഥക്കെതിരെ യുദ്ധം ചെയ്യുന്ന ഒരു ഗവൺമെന്റായി കേരളത്തിലെ LDF മാതൃകാപരമായി രാജ്യത്തൊന്നാം സ്ഥാനത്ത്. EDക്കെതിരെ കേസെടുത്ത രാജ്യത്തെ ഒരു ഗവൺമെന്റ് അഭിമാനത്തോടെ നിൽക്കാം. പിണറായി സർക്കാർ, ആ അഭിമാനം നമുക്കുണ്ട്, കേരളത്തിനുണ്ട്.
ശരി, വളരെ നന്ദി ശ്രീ അനിൽകുമാർ. താങ്കൾ പറഞ്ഞതാണ് വളരെ കൃത്യമായി. ഇഡിക്കെതിരെ കേസെടുക്കാൻ നട്ടലുള്ള ഒരു സർക്കാർ കേരളത്തിലുണ്ട്. ഇഡിയുടെ പേടിപ്പെടുത്തൽ ഇവിടെ വേണ്ട, ഇഡിയുടെ കള്ളക്കളികൾ ഇവിടെ പൊളിച്ചിരിക്കുകയാണെന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്.